Thank you. Good evening, ladies and gentlemen. ആദ്യമായിട്ട് ഈ പേര് പെട്ടെന്നായിരുന്നു, ഈ ravindra nee evideya. അപ്പോൾ ഷീൽ ഇതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് അയച്ചപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. ഞാൻ മെസ്സേജ് അയച്ചത് എങ്ങനെയാണ്, ഞാനിവിടെ വീട്ടിലുണ്ടെന്ന്. അവള് ഇല്ല ചേട്ടാ, നമ്മൾ പടത്തിൻ്റെ പേരിട്ടാണ് രവീന്ദ്ര നീ. ഞാൻ പറയും എന്തോന്നത് ഷീലത്, നിന്നിട്ട് എനിക്ക് തന്നെ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും I was very happy. ഇവിടെ പലർക്കും അറിയില്ല എൻ്റെ പേര് AK Raveendran എന്നുള്ളതാണെന്നുള്ളത്. And I am very happy that ആ പേര് എന്നോട് ഇട്ടിട്ടുണ്ടെന്നുള്ളത്. Anyway, it was a nice experience ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും. നേരത്തെ അനൂപ് പറഞ്ഞ പോലെ ഇതൊരു പണ്ടാറടങ്ങിയ സാധനമാണ്. ഇത് എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. എല്ലാ പടങ്ങളിലും ഉണ്ട്. 35 പടമൊക്കെയാണ് ഒരു വർഷത്തിൽ അഭിനയിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10-12 അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. But his presence is a very very positive. ഞാൻ ഇവനെ കൊച്ചുനാൾ തൊട്ട് കാണുന്നതാണ്. വീട്ടിൽ വന്നിരുന്നിട്ട് കഞ്ഞിയും കുടിച്ചുകൊണ്ട് ടിവിയുടെ മുമ്പിലിരുന്നിരുന്ന ഒരു ധ്യാനം എനിക്കറിയാം മദ്രാസിൽ. അത് കഴിഞ്ഞിട്ട് ഇന്നും ആ അങ്കിൾ വിളി മാറ്റാത്തൊരുത്തനാണ്. But then when I see social മീഡിയയിലൊക്കെ ധ്യാൻ്റെ ആ ഒരു presence, that makes lot of laughter in your മൈൻഡിൽ. നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിവേ, നീ ഇപ്പം നേരത്തെ അനൂപ് പറഞ്ഞ പോലെ തന്നെ എപ്പോ എന്നുള്ളതല്ല, you will get that stardom. അതിനെല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെ you got a good heart, so you will definitely get it. So wait for that. ആ വെയിറ്റിംഗ് അധികമൊന്നും വേണ്ടി വരില്ല എന്നുള്ള എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതിന് എന്നാലും നീ എന്നെ കൊണ്ടാക്കി, നീ ആ ഒരു എ ഇട്ടിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കറക്കിയത് നീയാണ്. ഒരു ഗ്രനേഡ് കൊണ്ട് നടക്കുന്ന ഒരു കൊട്ടയിൽ കൊണ്ട് നടക്കുന്ന ഒരു കാശ്മീരി പെണ്ണും അതിൻ്റെ പിറകിൽ തോക്കെടുത്ത് നിൽക്കുന്ന ഈ രവീന്ദ്രനെ നീ പിക്ചറൈസ് ചെയ്തിട്ട് വിട്ടിട്ടുണ്ട്. അത്ര ഏതായാലും നന്നായി അത്. Anyway, it was a nice experience working with all this. Manoj, I am very happy. പടം കണ്ടപ്പോൾ തന്നെ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ അസീസിൻ്റെയൊക്കെ ഒരു ക്യാരക്ടർ, നമ്മൾ വിചാരിക്കാത്ത ക്യാരക്ടേഴ്സ് പലതും. And Sheelu, for a change you also did a wonderful job. Okay, for a change എന്ന് അത് തെറ്റിദ്ധരിക്കല്ലേ. Anyway, all the best. Apps ഇനിയും സിനിമകൾ നേരത്തെ ഷീല പറഞ്ഞ പോലെ ഇനി ഒരു രണ്ടെണ്ണത്തിനും കൂടെ ഹോപ്പുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടാവും ഈ ടീം അതിനകത്ത്. Anyway, I wish you all, all the best and let it be a big success. Thank you so much. God bless you all. Thank you.
Thank you sir, thank you so much. Next ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ
എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ചെറിയ പടം എന്നല്ല പറഞ്ഞു, പക്ഷേ ഇതൊരു വലിയ പടം തന്നെയാണ്. കാരണം ഇത് പ്രൊഡ്യൂസ് ചെയ്തതൊരു വലിയ മനുഷ്യനാണ്. ഹാപ്പി ബർത്ത്ഡേ സാറേ. കാരണം ഇപ്പം ധ്യാനിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ധ്യാൻ രണ്ട് പ്രാവശ്യം എന്താ സിനിമ കണ്ടു. സാധാരണ ധ്യാൻ എന്താ അപ്പോൾ എന്തായാലും ഈ പടത്തിൽ മനോജ് പാലോടാണ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. നമ്മളെ സജീവ് സുരേന്ദ്രൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. ഒരുപാട് കാലം കൊണ്ട് അറിയാവുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഇതിനകത്തൊരു നല്ലൊരു വേഷം എനിക്ക് തന്നു, അനുവേട്ടൻ്റെ സുഹൃത്തായിട്ട് തന്നെ. ധ്യാൻ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ധ്യാനമായിട്ട് എനിക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അവൻ അവിടെ നശിപ്പിച്ച് കളയും, ഞാനവനോട് കൂടിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ ചെറിയൊരു ഫാമിലി ഇഷ്യൂസൊക്കെ അവൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താ അല്ല, ഞാൻ അത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ കണ്ടിട്ടുള്ളവർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഈ ravindra nee evideya എന്ന സിനിമ. കാരണം ഇപ്പോൾ ഹരിഹരൻ സാറ്, ശങ്കർ മഹാദേവൻ സാറ് ഇതൊക്കെ പാടിയ സിനിമയാണ്. ഈ ഒരു നല്ലൊരു മൂവി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അവർ ഇത്രയൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല. ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
Thank you Azeez Khan. ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നല്ലൊരു കഥാപാത്രത്തെ
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. അബാം മൂവീസിൻ്റെ കൂടെ മൂന്നാമത്തെ സിനിമയിലാണ് ഭാഗമാകുന്നത്. അനൂപേട്ടൻ്റെ കൂടെ കുറേ സിനിമകളിൽ ഭാഗമാവാൻ പറ്റി. അനൂപേട്ടൻ ഇപ്പോൾ നായകനായ പടത്തിൽ കൂടെ ചെയ്യാൻ പറ്റി. അനൂപേട്ടൻ സ്ക്രിപ്റ്റ് ചെയ്ത പടത്തിൽ വരാലെന്ന് പറയുന്ന പടത്തിലും എന്നെ ഭാഗമാക്കി. ഇനിയിപ്പോൾ അനൂപേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമുണ്ട് ലാലേട്ടനെ വെച്ച്, അതിലും ഭാഗമാക്കും എന്ന് വിചാരിക്കുന്നു. ഭാഗം ആക്കില്ലേ? ആക്കരുത്, ആക്കണേ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനോ കഥ എഴുതുന്നതിനോ ഒന്നും അല്ല ഏറ്റവും കൂടുതൽ സമയമെടുത്തത്. ഇതിൻ്റെ പേര് കണ്ടുപിടിക്കാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തതെന്ന് തോന്നുന്നു. എന്തായാലും അവസാനം കഥയ്ക്ക് അനുയോജ്യമായ നല്ലൊരു പേരിൽ തന്നെ എത്തി. മനോഹരമായ പാട്ടുകളാണ്. മഴ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ താരം എനിക്ക് തോന്നുന്നു അനൂപേട്ടനാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പടത്തിലെ മിക്ക പാട്ടുകളും മഴയുമായി ബന്ധപ്പെടുത്തിയുള്ള പാട്ടുകളാണ്. ഇതിലും മനോഹരമായ മഴപ്പാട്ടുണ്ട്. രാമേഘം പോൽ വെൺതാരം പോൽ നീ എന്തേ അകലെ നിൽപ്പൂ. ഇനി എടുത്താൽ എത്തത്തില്ല, അത് കാണാനുള്ള ആൾക്കായിരിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം. സിനിമ ഒരു വലിയ വിജയമായി തീരട്ടെ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നല്ലൊരു കഥാപാത്രം.
നമസ്കാരം.
അബാമിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ്. ആദ്യം ബാഡ് ബോയ്സ് ആണ് ആദ്യം റിലീസാകുന്നത്. പക്ഷേ ധ്യാൻ അതിലുണ്ടായിരുന്നു. ഞാനിതിൽ അനൂപേട്ടനുമായിട്ട് അഭിനയിക്കുക, പരിചയപ്പെടുക എന്നൊക്കെയുള്ള എക്സൈറ്റ്മെൻറ്റാണ് വന്നത്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ആക്ച്വലി എല്ലാ സീനിലും ഞങ്ങൾ തമ്മിൽ ഉണ്ട്, ഒരുമിച്ചുണ്ട്. പക്ഷേ നമ്മൾ കണ്ടുമുട്ടാത്ത ചില പ്രശ്നങ്ങൾ ഈ സിനിമയിലുണ്ട്. അതാണ് ഈ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്ന ഒരു സംഭവം. അപ്പം എന്തായാലും ചെറിയ സിനിമയാണ്, പക്ഷേ ഒരു ഫൺ, അതിൽ ആ കഥയിൽ തന്നെ ഒരു ചെറിയൊരു തമാശ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം എന്തായാലും പാട്ട് കണ്ടു, ധ്യാൻ്റെ ഇൻ്റർവ്യൂ കണ്ടു, ടീസർ കണ്ടു. അപ്പം എന്തായാലും എല്ലാവരും സിനിമ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്ത വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ശ്രീമതി NB Nisa. നമ്മൾ കാത്തിരുന്നൊരു സമയമാണ്. കാരണം ഏറ്റവും കൂടുതൽ 2-3 ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ എയറിലേക്ക് പോയ ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് കോൾസുകൾ പാലക്കാട് ജില്ലയിൽ നിന്നൊക്കെ കഥയൊക്കെ പറയും, മാം തന്നെ പറയും. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പൊ അതിനായിട്ട് ഏറെ സ്നേഹത്തോടെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് Sheelu Abraham, please.
Good evening. ഞാനിപ്പോൾ ആക്ച്വലി എയറിൽ നിന്ന് ഇപ്പോൾ താഴെ വന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അതിനെ പറ്റിയിട്ട് ഇനി സംസാരിച്ച് വീണ്ടും ഇനി ഒരു എയറിലേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം ഇനി 3-4 ദിവസമുള്ളൂ സിനിമ ഇറങ്ങാൻ. അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ഭൂമിയിൽ തന്നെ നിൽക്കണമെന്നാണ് താല്പര്യം. ഇതൊരു കൊച്ചു സിനിമയാണ്. ഞാൻ ഒരു അവകാശവാദങ്ങളും ഉന്നയിക്കുന്നില്ല. ഇതിന് മുൻപ് ഇറങ്ങിയ ഒരു സിനിമയെപ്പറ്റി ഞാൻ വാനോളം പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ആ സിനിമ അത്ര നന്നായി പോയില്ല. അപ്പം ഇതിനെപ്പറ്റി എനിക്ക് കമൻറ്റ് ചെയ്യാനൊന്നുമില്ല. ഇതൊരു കൊച്ചു സിനിമ. അപ്പം നിങ്ങൾ കാണുന്നവർ, കാണാൻ തോന്നുന്നവർ കാണുക. അതിനപ്പുറത്തേക്ക് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനും ഇല്ല, ഒന്നുമില്ല. കാരണം സിനിമ എന്ന് പറയുന്ന പ്രേക്ഷകൻ്റെ കയ്യിലാണ്. അപ്പം ഞാൻ പറയുന്നതുകൊണ്ട് പോയിട്ട് ആ ഒരു സിനിമ കാണണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ കാണുക. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം. പിന്നെ ഇവിടെ നമ്മളെ ഈ ലോഞ്ചിന് വന്ന ഒരുപാട് അതിഥികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. സിയാദിക്ക, പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഒരുപാട് പേരുണ്ട്, ഡയറക്ടർ അരുൺ ഗോപി പോയി, ബിബിൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി. ബാക്കി നൗഷാദ് ആലത്തൂർ, ഇക്ക, എല്ലാവരും ഉണ്ട്, പേരെടുത്ത് പറയുന്നില്ല. പിന്നെ ഇതിലഭിനയിച്ച എല്ലാവരും കുടുംബത്തിലുള്ളവർ തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ലല്ലോ, ധ്യാൻ നമ്മുടെ താരമാണ്. ധ്യാനില്ലാതെ ഞങ്ങൾക്കൊരാഘോഷങ്ങളുമില്ല. ധ്യാനെ വീണ്ടും വീണ്ടും വിളിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈസിയായിട്ട് സിനിമ പ്രൊമോട്ട് ചെയ്ത് കിട്ടും. സത്യത്തിൽ അതാണ്. എന്നുവെച്ചാൽ ധ്യാൻ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഓൺലൈൻ താരമാണ്. എനിക്ക് തോന്നുന്നു ബിഗ് സ്ക്രീനിലേക്കാൾ കൂടുതൽ ധ്യാനിനെ നിങ്ങൾ ബാക്കി പ്രേക്ഷകർ ഔട്ട്സൈഡ് the big screen ഒരു താരമായിട്ട് തന്നെ ധ്യാൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ, ഹ്യൂമർ സെൻസുകൾ ആസ്വദിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം അതൊരു വലിയ കാര്യമാണ്. ഇപ്പം എല്ലാവർക്കും കിട്ടത്തില്ല അങ്ങനെ ഒരു ഭാഗ്യം. ഇപ്പം ബാക്കിയുള്ളവരൊക്കെ ഇരുന്നിട്ട് ഓൺലൈനിലിരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പം അത് പാളിപ്പോയി അത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകാറുണ്ട്. പിന്നെ അവർ കുറേ നാളത്തേക്ക് ഓൺലൈനിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരാറുണ്ട്. പക്ഷേ ധ്യാൻ അങ്ങനെയല്ല. ധ്യാനെ നിങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഓൺലൈൻ മീഡിയാസിൻ്റെ ഹരമാണ്. അപ്പോൾ ധ്യാനുണ്ടെങ്കിൽ നമ്മുടെ സിനിമ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ravindra nee evideya എവിടെയൊക്കെയോ എത്തി. അപ്പം അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ധ്യാൻ്റെ ആ ഒരു സപ്പോർട്ട്, ഞാൻ പ്രത്യേകം നന്ദി, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ധ്യാനിന് ഞാൻ നൽകുകയാണ്. കാരണം എത്ര ദൂരത്തുനിന്നാണേലും വിളിച്ചാൽ ധ്യാൻ ഫോൺ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. 2 ദിവസമൊക്കെ വിളിച്ച് നമ്മൾ കുറേ മിസ്ഡ് കോളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അദ്ദേഹം ഫോൺ എടുക്കുന്നത്. പക്ഷേ തിരിച്ചു വിളിക്കും. ഒരു 10 കോളൊക്കെ കണ്ടിട്ട് ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണേലും അദ്ദേഹം തിരിച്ചു വിളിക്കും. അതൊരു വലിയ കാര്യമാണ് ആക്ച്വലി. തിരിച്ചു വിളിച്ചിട്ട് അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 4 സിനിമകളിൽ എനിക്ക് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇനിയും അങ്ങോട്ട് എനിക്കറിയില്ല, ravindra nee evideya കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമ ഉടനെ ഒന്നും ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടില്ല അബ മൂവീസ്. പിന്നെ ഏതെങ്കിലും ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അവിടെ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരും, അനൂപേട്ടൻ, എല്ലാവരോടും പ്രത്യേകം നന്ദി. അനൂപേട്ടനോട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം 4 സിനിമകളിൽ അഭിനയിച്ച ആളാണ്. രവിയേട്ടാ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എല്ലാവരും കുടുംബത്തിലെ ആൾക്കാരാണ്. എല്ലാവരോടും Senthil, Azeez, Sajin, Bibin, thank you so much. ബിബിൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, നമ്മുടെ സിനിമയ്ക്കൊപ്പം 18-ാം തീയതി ഇറങ്ങുന്നൊരു സിനിമയുണ്ട്, അപൂർവ പുത്രന്മാർ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ബിബിൻ അതിനെപ്പറ്റി മെൻഷൻ ചെയ്തില്ല എന്ന് തോന്നുന്നല്ലേ ഈ സ്റ്റേജിൽ നിന്നിട്ട് ചെയ്തിരുന്നോ? അപ്പം എൻ്റെ വക ഒരു റിക്വസ്റ്റ്, അപൂർവ പുത്രന്മാരും വൻ വിജയമായി തീരട്ടെ. എന്ന് വെച്ചാൽ എല്ലാ സിനിമകളും വിജയിക്കണം, അപ്പോഴാണ് നമ്മളുടെ ഇൻഡസ്ട്രി വലുതാവുന്നത്. അതിനകത്ത് ഇന്ന പ്രൊഡ്യൂസറുടെ അല്ലെങ്കിൽ ഇന്ന ആൾ അഭിനയിച്ച സിനിമ മാത്രം വിജയിച്ച പോരാ, ചെറിയ സിനിമയും വിജയിക്കണം, എല്ലാ സിനിമകളും വിജയിക്കണം. അപ്പോൾ ഇൻഡസ്ട്രി വലുതാവട്ടെ. ലിസിനെ പോലുള്ള പ്രൊഡ്യൂസേഴ്സിന് ഒരുപാട് സിനിമകൾ ചെയ്യാനുള്ള അവസരം അന്നേരമാണ് വന്നിരുന്നത്, ശരിയല്ലേ? അപ്പം എല്ലാ സിനിമകളും വിജയിക്കട്ടെ. അപ്പം അപൂർവ പുത്രന്മാരും നമ്മുടെ സിനിമയ്ക്കൊപ്പം ഇറങ്ങുന്ന എല്ലാവരും കാണണേ. അപ്പം അന്ന് ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ആശംസകൾ കേട്ടോ. എനിക്ക് തോന്നുന്നു 3-4 സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ സിനിമകളും വിജയിക്കട്ടെ. ഫ്ലാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, JSK എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ സിനിമയുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന് എൻ്റെ സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു.
കാരണം ഞാൻ എൻ്റെ സിനിമ മാത്രം വിജയിക്കണം വിജയിക്കണം എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നില്ല ഒരു നല്ല പ്രവണതയാണെന്ന്. അപ്പം ഇപ്പം ഈ ഒരു വേദി ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയാണ്. ബട്ട് സ്റ്റിൽ മനസ്സിൽ നിന്ന് തന്നെ പറയുന്നു, എല്ലാ സിനിമകളും ഹിറ്റാവട്ടെ. Thank you, thank you all, thank you my dear hubby, happy birthday.
ഇവിടെ ഇങ്ങനെ ഒരുപാട് പേര് സംസാരിക്കുമ്പോഴൊക്കെ എന്തോ പറയണം.